നമ്മൾ ഇറങ്ങല്ലേ? താമസമുണ്ടോ?
ഇല്ല.
ഏ?
ഇല്ല.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോയാണേ. ഇതാ നമ്മള് കടയിൽ വന്നിട്ടുണ്ട്. നമ്മള് കടയിൽ നിന്ന് നമ്മൾ ഒരു വഴി പോവാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും നീലേ നീലേ. ചേട്ടനാന്ന് ഓർക്കാതെ ചേട്ടൻ ഇട്ടതാ. പക്ഷെ ചേട്ടന്റെ ഈ ഉടുപ്പ് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടതാ. ആണോ?
എനിക്ക് ഇഷ്ടമായി.
ഏ?
ഇത് ഇഷ്ടം എനിക്ക്.
ആ.
ഇതെന്ന് നമ്മൾ എന്ന് പഠിച്ചാ?
ഇത് നാളെ രണ്ട് മൂന്ന് ചുരിദാർ എടുത്ത് തന്നില്ലേ എനിക്ക്?
ഞാൻ എടുത്തു തന്നോ?
ആ, ടോപ്സ് ചെയ്യുന്ന.
അതാ ഇങ്ങനെ മഴ പെയ്തെന്ന് എനിക്ക് തോന്നുന്നു.
ആ, അന്ന് വാങ്ങിച്ചു തന്ന. ആൻസിന്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്ന എനിക്ക്.
ആ.
അപ്പൊ ഇന്നാണ് ആ സ്പെഷ്യൽ ഡേ. ഈ നല്ല മകനെ വളർത്തി വലുതാക്കിയ ആ ചാച്ചന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മളൊരു കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോവാണ് കേട്ടോ. ബാക്കിയുള്ള കൂടപ്പറപ്പുകളെല്ലാരും വരും. അപ്പൊ നമുക്ക് എല്ലാരും കാണാം, കേക്ക് കട്ട് ചെയ്യാം.
വന്നു വന്നോണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു, വന്നിട്ടുണ്ട്. കുറച്ചുപേരൊക്കെ വന്നു, കുറച്ചുപേരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ദാ നമുക്ക് എല്ലാവരെയും ഒന്ന് കാണാട്ടോ. അപ്പൊ ഇവിടെ കേക്കൊക്കെ റെഡിയാണേ. ഇതാ നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡിയാണ്. ക്രീം കേക്ക് അത്ര പ്രിയപ്പെട്ടവരല്ലാത്തവരാണ്. പിന്നെ ചാച്ചന് ഏറ്റവും ഇഷ്ടം മാർബിൾ കേക്കാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് മാർബിൾ കേക്ക് ഡിസൈനൊക്കെ ചെയ്ത് വാങ്ങുവാണ് ചെയ്തത്. ഹാപ്പി ബർത്ത്ഡേ ചാച്ചൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതിച്ചു. അപ്പോ നമ്മളപ്പോ ഇതൊക്കെ ആയിട്ട് നേരെ ഇനി നേരെ വീട്ടിലേക്ക്. അപ്പൊ വീടും ചാച്ചനെയും കൂടപ്പറപ്പുകളെയും ഒക്കെ നമുക്ക് അവിടെ കാണാം. ഇതോടുകൂടി എല്ലാവരുടെയും പരാതി അങ്ങ് തീരട്ടെ. എല്ലാവർക്കും ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ, ചേട്ടന് വേറെ ആരും ഇല്ലേ, ചേട്ടൻ ഒറ്റയ്ക്കേ ഉള്ളോ. ചേട്ടന് വലിയ വിപുലമായ ഒരു കുടുംബമുണ്ട് കേട്ടോ. തറവാടാണ്, തറവാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവര് ഭയങ്കര തറവാടികളാണ്, ഈ തറവാടികള്. വലിയ ഫാമിലിയാണ് കേട്ടോ ഉറുമ്പിൽ ഫാമിലി എന്ന് പറയുന്നത്. ഇതിപ്പോ ഒത്തിരി വേറെ കാസർഗോഡ് അങ്ങനെ അങ്ങ് നിരന്ന് കിടക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഒരു ചേട്ടൻ പറയുകയും ചെയ്തു, നീ വാഴത്തോപ്പിൽ ഇതേ ഷേപ്പിൽ ഒരാളെ കണ്ട, അവിടെ ഉറുമ്പിലുകാരൊക്കെ ഉണ്ടല്ലോ എന്ന്. എനിക്കത് കാണാനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, ഇതേപോലെ തന്നെ ഇരിക്കുന്നതെന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ എന്താണെങ്കിലും ചാച്ചന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവുകയാണ്.
ചാച്ചനേ ഉള്ളൂ ഇനി കേട്ടോ. ഇവര് 9 മക്കളാണ്. ഇതിൽ ഇനി 8 പേരുണ്ട്. ഒരാൾ മരിച്ചുപോയി, പിന്നെ അമ്മച്ചി മരിച്ചുപോയി, ഈ ചാച്ചനുണ്ട്. അപ്പൊ ചാച്ചന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ആഘോഷിക്കാം Bindu'Zz DreamZz. അപ്പൊ നമുക്ക് നേരെ പിന്നെ ഏറ്റവും ഇളയ പെങ്ങള് നാട്ടിലില്ല കേട്ടോ, സൗദിയില് നേഴ്സാ. അപ്പൊ അതിന്റെ ഹസ്ബൻഡ് വരും. അങ്ങനെ അപ്പൊ നമുക്ക് നേരെ, അപ്പൊ അതിന്റെ ഹസ്ബൻഡ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവര് 3 പെമ്മക്കളും 6 ആമക്കളും ആണ് കേട്ടോ. അതിലൊരാള് ഒരു ചേട്ടന്റെ നേരെ മൂത്ത ചേട്ടനാ മരിച്ചുപോയെ. അപ്പം ഇനി ഇവര് 5 ആമക്കളാ ഉണ്ട് ഇല്ലേ? ഇതെന്നെ ആലോചിക്കുന്നേ?
ഇല്ല, ഞാൻ ആലോചിച്ചല്ലേ, ഞാനിങ്ങനെ.
അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
ഇതാണ് ചേട്ടൻ ജനിച്ചു വളർന്ന ഉറുമ്പിൽ തറവാട്. ചാച്ചൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇവർ 9 മക്കളാണ് ചേട്ടനൊക്കെ. അതിൽ ഏഴാമത്തേതാണ് ചേട്ടൻ. ഈ 9 മക്കളും ചാച്ചനും അമ്മച്ചിയും വളരെ സന്തോഷപൂർവ്വം ജീവിച്ച വീടാണ്. 75 വർഷത്തോളം, ഏകദേശം 70 വർഷത്തിന് മേലെ പഴക്കമുള്ള വീടാണ്. വിശാലമായ 2 മുറ്റമുള്ള പഴയ തറവാടിൻ്റെ പ്രൗഢി ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഇടമാണ്. കാരണം അന്നത്തെ കാലത്ത് ഒരുപാട് നെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉണങ്ങാനായിട്ട് ഇത്തരം തറവാടുകൾ ഒരുപാട് മുറ്റവും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രൗഢി ഇന്നും അതേപടി കാത്തു സൂക്ഷിക്കുന്ന ഒരിടമാണ് ഈ വീടിന്ന് കേട്ടോ. അപ്പോൾ വീടിന് മുമ്പിൽ റോഡാണ്, ബസ് റൂട്ടൊക്കെയാണ്. നേരെ ഓപ്പോസിറ്റ് വീടൊന്നുമില്ല, അടുത്ത വേറെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ 9 മക്കളെന്ന് പറയുമ്പം 6 ആണും 3 പെണ്ണുമാണ്. അതിൽ ഒരു ചേട്ടൻ മരിച്ചുപോയി, ബാക്കി ഇവർ 8 മക്കളും ഉണ്ട്. ഏഴാമത്തേതാണ് ചേട്ടൻ. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കും ബാക്കി എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാച്ചന് ഒരുപാട് സന്തോഷമായി എല്ലാവരെയും കണ്ടപ്പോൾ. കാരണം ഈ ചാച്ചനും അമ്മച്ചിയും കൂടി 9 മക്കളെയും കൊണ്ട് അത്രയും സന്തോഷത്തോടു കൂടി, മൊബൈൽ യുഗമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മക്കൾ പരസ്പരം ചിരിച്ചും കളിച്ചും വഴക്കിട്ടും തുള്ളിച്ചാടിയൊക്കെ നടന്ന ഇടമാണല്ലോ. ആ ഒരു കാലഘട്ടമൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ അല്ലേ. അപ്പം നമുക്ക് നേരത്തെ തന്നെ വരുന്ന കമൻറ്റുകളാണ് ചേട്ടൻ ആരുമില്ലേന്ന്. അപ്പം ഇത്രയും വലിയൊരു തറവാട്ടിൽ ഇത്രയും കൂടപ്പിറപ്പുകളുടെ ഇടയിൽ വളർന്ന ചേട്ടൻ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ആ ഒരു പരാതി ഈ ഒരു വീഡിയോട് കൂടി അങ്ങ് തീർത്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാച്ചനെക്കുറിച്ച് പറയുമ്പോൾ അമ്മച്ചിയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്മച്ചിയുടെ പേര് ബ്രജിത്ത് എന്നാണ്, ചാച്ചൻ്റെ പേര് മാണി ജോൺ എന്നാണ് കേട്ടോ. ബേബി ചേട്ടാന്ന് സ്നേഹത്തോടെ ആ നാട്ടുകാർ വിളിക്കും. അപ്പം ഇതാണ് അമ്മച്ചിയുടെ ഒരു ഫോട്ടോ, രണ്ടുപേരും കൂടി ഉള്ളൊരു ഫോട്ടോയാണ്.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ച് നമ്മളെത്തി. അന്നത്തേക്ക് എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് കണ്ടപ്പോഴത്തേക്കും ചാച്ചന് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരെയും കൂടി ഇങ്ങനെ ഒരുമിച്ച് കാണാറില്ലല്ലോ, എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊക്കെ ആയിട്ട് വന്നിട്ട് പോകും. എല്ലാവരും വേറെ വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. നമ്മളാണെങ്കിൽ അവിടെ നിന്ന് 2-3 കിലോമീറ്റർ മാറിയാണ് നമ്മളും താമസിക്കുന്നത്. അപ്പോൾ ഇതാണ് അമ്മച്ചിയുടെ ഒരു ഫോട്ടോ അവിടെ കാണുന്നത്. പഴയ കുറേ ഫോട്ടോസൊക്കെ അവിടെ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് മരിച്ചുപോയ ചേട്ടൻ സൈമൺ ചേട്ടൻ്റെ ഫോട്ടോ. ജാക്സൺ ചേട്ടനും സൈമൺ ചേട്ടനും ഭയങ്കര കൂട്ടായിരുന്നു എന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചാച്ചനെ പുതിയ ഉടുപ്പും മുണ്ടൊക്കെ ഉടുപ്പിച്ച് നമ്മളിരുത്തി കേക്കൊക്കെ കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ. മൂത്ത ചേച്ചിയാണ് സോഫി ചേച്ചി. സോഫി ചേച്ചി സിസ്റ്ററാണ് കേട്ടോ. ഏറ്റവും മൂത്തത് ചാച്ചൻ്റെ മോളാണ് സോഫി ചേച്ചി. രണ്ടാമത്തേതാണ് മുണ്ടെടുത്ത് നിൽക്കുന്ന ഇമ്മാനുവൽ ചേട്ടൻ.
Happy birthday to you, happy birthday to you, happy birthday to you dear Chacha, happy birthday to you.
Sophy ചേച്ചി. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ചാച്ചന് ഭയങ്കര സന്തോഷമായിട്ട്, തീരെ വയ്യ, കാരണം 97 വയസ്സായില്ലേ. ചാച്ചൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെരുപ്പിടാതെ നടക്കുന്ന ഒരു രീതിയാണ്. അതന്നും ഇന്നും ഒരേപോലെയാണ് കേട്ടോ. അപ്പോൾ യാതൊരു കുഴപ്പമില്ല, തന്നെത്താനെ എഴുന്നേൽക്കും, പതുക്കെ പിടിച്ച് നടന്ന് മുൻവശത്തെ ഉമ്മറത്ത് വന്നിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ മൂത്തത് ചാച്ചൻ്റെ മോളാണ് സോഫി ചേച്ചി. അതിൻ്റെ നേരെ ഇളയതാണ് ഇമ്മാനുവൽ ചേട്ടൻ. ജാക്സൺ ചേട്ടൻ ഏഴാമത്തേതാണ് കേട്ടോ. അപ്പോൾ ഇമ്മാനുവൽ ചേട്ടൻ അവിടെ തറവാടിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. തൊട്ടടുത്തല്ലെങ്കിലും കുറച്ച് മാറി ആ നാട്ടിൽ തന്നെ, പെട്ടെന്ന് ഓടിയെത്താവുന്ന ഒരു ദൂരത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ചാച്ചൻ്റെ സന്തോഷം, ഇന്നത്തെ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർ മക്കളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചും മിണ്ടിയും എത്രയൊക്കെ അകലെയൊക്കെ ആണെങ്കിലും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞും ഒക്കെ ആയിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ബിന്ദു സ്ട്രീംസിലെ എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെയും ആ ഒരു പരാതി ഈ ഒരു വീഡിയോട് കൂടി അങ്ങ് തീർന്ന് കിട്ടിയെന്ന്. കാരണം ബാക്കിയുള്ള കൂടപ്പിറപ്പുകളെയൊക്കെ കാണാനായിട്ട് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇവരെ കൂടപ്പിറപ്പുകളുടെ സ്നേഹവും ഒത്തൊരുമയും ഒക്കെ കാണാനായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പപ്പ മരിച്ചുപോയ എനിക്ക് സത്യം പറഞ്ഞാൽ ഏതൊരു പെൺമക്കൾക്കും എപ്പോഴും ഫാദേഴ്സിനോടാണ് എപ്പോഴും സ്നേഹമല്ലേ, അപ്പന്മാരോടായിരിക്കും സ്നേഹം. അപ്പോൾ എൻ്റെ അപ്പ നേരത്തെ മരിച്ചുപോയി, 2017 അപ്പ നഷ്ടപ്പെട്ട. അതുകൊണ്ട് ചാച്ചനെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലിങ്സ്, അത് വേറെ ലെവലാണ്, നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. ജാക്സൺ ചേട്ടന് ചാച്ചൻ്റെ ഏകദേശം അതേ ഒരു ഷേപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ എപ്പോഴത് വീട്ടിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും ഇളയ മോളുടെ ഹസ്ബൻഡാണ്. ഏറ്റവും ഇളയ മോള് സുജ സൗദിയിൽ നേഴ്സാണ്. അപ്പം നാട്ടിലില്ല. അപ്പോൾ അതിൻ്റെ ഹസ്ബൻഡ് ജോൺസൺ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ പഠിക്കുക. അപ്പോൾ ഇപ്പോൾ ഈ സ്കൂൾ തുറന്നൊരു സമയത്തായതുകൊണ്ടാണ് മക്കളൊന്നും വരാതിരുന്നത്. പിന്നെ ചേട്ടന്മാരുടെയൊക്കെ മക്കളാണെങ്കിലും നാട്ടിലൊന്നുമില്ല, എല്ലാവരും തന്നെ വിദേശത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പേരക്കുട്ടികളെ ഒന്നും ഇതിനകത്ത് കാണാൻ കഴിയത്തില്ല. ഒന്നാമത്തെ കാര്യം ജൂൺ മാസമൊക്കെ ആയതുകൊണ്ടേ. അപ്പോൾ ഇതാണ് ജോസിയേട്ടൻ. ജോസിയേട്ടൻ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ നേരെ ഇളയ മോനാണ് കേട്ടോ. അപ്പം എല്ലാവരും കേക്ക് കട്ട് ചെയ്ത് ചാച്ചന് കൊടുത്തു. ചാച്ചനാണെങ്കിൽ കൈക്ക് ഒക്കെ ഒന്ന് ഒക്കെ വയ്യ. അപ്പം അതുകൊണ്ട് തന്നെ തിരിച്ച് കേക്ക് കൊടുക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ടിയെങ്കിലും ചാച്ചൻ എല്ലാ മക്കൾക്കും കേക്കൊക്കെ കൊടുത്ത് വളരെ സന്തോഷപൂർവ്വമാണ് വിട്ടത്. അപ്പോൾ ജോസിയേട്ടൻ്റെ നേരെ ഇളയതാണ് വിൻസെൻ്റ് ചേട്ടൻ. വിൻസെൻ്റ് ചേട്ടൻ തറവാടിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് വീട് വെച്ച് താമസിക്കുന്നത്. അപ്പം ചേട്ടന് നാട്ടിലെ ഷോപ്പാണ് കേട്ടോ, പലചരക്ക് കടയൊക്കെയാണ്. എല്ലാ കൂട്ട കാര്യങ്ങളും കിട്ടുന്ന ഷോപ്പാണ്, നാട്ടിൽ തന്നെയാണ്. വീടിൻ്റെയൊക്കെ ഏകദേശം അടുത്ത് തന്നെയാണ് കട കേട്ടോ. അങ്ങനെ വിൻസെൻ്റ് ചേട്ടനും കേക്കൊക്കെ കട്ട് ചെയ്ത് ചാച്ചന് കൊടുത്തു. ചാച്ചൻ തിരിച്ചും കൊടുത്തു. അപ്പോൾ ചാച്ചന് വയ്യെങ്കിലും ചാച്ചൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കഴിക്കാനുള്ള ഒരു ഇഷ്ടം, ആ ഒരു സ്നേഹം എപ്പോഴും വളർന്നാലും മക്കൾക്ക് എപ്പോഴും അമ്മമാരും അച്ഛന്മാരൊക്കെ വാരി കൊടുക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് മൂത്ത ചേട്ടത്തി, അതായത് ഈ വീട്ടിലേക്ക് ആദ്യം വന്ന മരുമോളാണത്. ഇത് വിൻസെൻ്റ് ചേട്ടൻ്റെ വൈഫാണ് കേട്ടോ. അങ്ങനെ ജാൻസി ചേച്ചി, ആ ചേച്ചിയാണ് വീടിൻ്റെ തൊട്ടടുത്തുള്ളതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് വാരി കഴിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ കൈ കൊണ്ടൊരു പിടി കൊടുക്കുമ്പം അത് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് നമ്മൾ പ്രായമായി കഴിയുമ്പോൾ ആ ഒരു ഫീലിങ്സ് വേറെ ഒന്ന് തന്നെയാണ്. ഇല്ലെന്നാർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ഞാനായിരുന്നു ഇത്ര നേരം ക്യാമറ പിടിച്ചത്. അപ്പം ഞാൻ കേക്ക് കൊടുക്കാൻ നേരത്ത് ചേട്ടൻ വന്ന് ക്യാമറ പിടിച്ചിട്ട് കേക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ചിലർ ഒക്കെ ആണെങ്കിലും കയ്യിൽ നിന്ന് ചാച്ചന് കൈ വയ്യാത്തതുകൊണ്ടേ വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടി കയ്യിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് പോയി. എനിക്കെന്താണേലും വാരി തന്നേ പറ്റുള്ളൂ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിടാൻ നേരത്ത് ചാച്ചനെ കയ്യിൽ പിടിച്ചപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഈ വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയിട്ട് ഇപ്പോൾ ഷാളൊക്കെ ചാച്ചനെ അണിയിക്കാനായിട്ട് മൂത്ത ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. കാരണം ഇത്രയും മക്കൾ ഇത്രയും സ്നേഹത്തോടെ വളർത്തി ആരും മോശമായിട്ട് പോയില്ല. എല്ലാവരും നല്ല രീതിയിൽ നല്ല നിലയിൽ തന്നെയാണ് കഴിയുന്നതും. ആർക്കും ഒരു ദോഷമൊന്നും വരാതെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നുമുണ്ട്. അപ്പം അതിനെന്താണെങ്കിലും ഇത്രയും പ്രായമായപ്പം അല്ലേ, ഞാൻ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, കൊണ്ടുപോകാനൊന്നുമില്ല, പക്ഷേ നമുക്ക് കൊടുത്തു പോകാനായിട്ട് ഒരുപാട് സ്നേഹവും നന്മയും കരുണയും ഒക്കെ നമ്മളിലിങ്ങനെ നിറഞ്ഞു നിൽക്കുക. അത് വാരിക്കോരി കൊടുക്കാം, ആർക്കും ഒരു നഷ്ടവും വരാനില്ല. കാശ് മുടക്കവും ഇല്ലാത്തൊരു കാര്യമാണ് സ്നേഹവും നന്മയൊക്കെ കൊടുക്കാനായിട്ട്.
അപ്പോൾ എല്ലാവരുടെ സമയം മാറ്റി വെച്ച്, എല്ലാവരും തിരക്കുള്ള മനുഷ്യരാണ്, കുടുംബമായിട്ടൊക്കെ കഴിയുന്നവരാണ്. അവരെല്ലാം ഒരു നിമിഷത്തേക്ക്, ഞങ്ങൾ ഒത്തിരി വൈകിയാണ് അവിടെ നിന്ന് പോയത് കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തേക്ക് അവനവൻ്റെ ജോലികളെല്ലാം മാറ്റിവെച്ച് ചാച്ചൻ്റെ കൂടെ നിൽക്കാൻ കാണിച്ച ഒരു മനസ്സ് അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതാണ് മേഴ്സി ചേച്ചി കേട്ടോ. മേഴ്സി ചേച്ചി മുള്ളരിങ്ങാടാണ്. ചാച്ചൻ്റെ, അതായത് ചാച്ചൻ്റെ രണ്ടാമത്തെ മകളാണ്. മൂത്ത മോളാണ് സോഫി ചേച്ചി, രണ്ടാമത്തെ മോള് മേഴ്സി ചേച്ചി. അപ്പോൾ ജാക്സൺ ചേട്ടൻ്റെ നേരെ മൂത്തതാണ് മേഴ്സി ചേച്ചി. അപ്പോൾ ഇടയ്ക്ക് വെള്ളമൊക്കെ കൊടുത്ത്, ഇത്രയും കേക്കൊക്കെ കഴിച്ചതല്ലേ, പ്രായമായ ആളല്ലേ, അപ്പോൾ ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഇവർ മക്കൾക്കെല്ലാവർക്കും ചാച്ചൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവനാണ് കേട്ടോ. നമുക്ക് പറയാതിരിക്കാനേ പറ്റത്തില്ല. അപ്പം എല്ലാ മക്കളെയും കണ്ടപ്പോഴുള്ള സന്തോഷം, പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റ് ചാച്ചൻ്റെ കൈ കൊണ്ട് തന്നെ എല്ലാവർക്കും ചോക്ലേറ്റൊക്കെ കൊടുത്തു. അത് എത്രയും ഷുഗറോ പ്രഷറോ ഒന്നും നോക്കാതെ അത് എല്ലാവരും കഴിക്കുകയോ ചെയ്തു കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ വളരെ സന്തോഷപൂർവ്വമുള്ള ആ ഒരു ദിവസമൊക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കെന്തെങ്കിലും അസുഖം വന്നാൽ മേഴ്സി ചേച്ചി ചാടി വിളിക്കും. മേഴ്സി ചേച്ചി എല്ലാം അറിയാറുണ്ട്. അപ്പം തന്നെ വിളിച്ച് അതൊക്കെ അറിയാറുണ്ട് കേട്ടോ. മേഴ്സി ചേച്ചി എപ്പോഴും അന്വേഷിക്കുന്ന ഒരു ചേച്ചിയാണ്. അപ്പം ഇത്രയും കുറേ ചേച്ചിമാരും ചേട്ടത്തിമാരും ചേട്ടന്മാരും ഒക്കെ ഉള്ളിടത്തേക്ക് പോകാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. സോഫി ചേച്ചിയാണ് ഏറ്റവും പ്രായമുള്ളത്. പക്ഷേ സോഫി ചേച്ചിയാണേലും നമ്മളെപ്പോഴും വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ തിരക്കുകയൊക്കെ ചെയ്യും. സോഫി ചേച്ചിയൊക്കെ സിസ്റ്ററായി പോയി കഴിഞ്ഞ ഏറ്റവും ഇളയ മോളുണ്ടായത് കേട്ടോ. സോഫി ചേച്ചി 16-ാം വയസ്സിലെ സിസ്റ്ററായിട്ട് വീട്ടിൽ നിന്ന് പോയതാണെന്നാണ് പറഞ്ഞത്. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ ചാച്ചനെ കാണാനായിട്ട്, ആരോഗ്യപരമായ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചാച്ചനെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഓടിപ്പാഞ്ഞൊക്കെ വരാറുണ്ട്. അപ്പം അത്രയ്ക്കും മക്കൾ തമ്മിലുള്ള അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തോടുള്ള സ്നേഹം, സന്തോഷം, ഇതൊക്കെയാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ മിണ്ടാതെ എല്ലാം സൈലൻ്റായിട്ട് നോക്കി കാണുന്നൊരു വ്യക്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരുപാട് കുടുംബാംഗങ്ങളുള്ള വീട്ടിൽ നല്ല രസമല്ലേ നമുക്ക്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കൊണ്ടുപോകാൻ നേരത്ത് നമ്മുടെ കയ്യിലൊന്നുമില്ല. എപ്പോഴും പറയും നമ്മളെ മക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഞാനില്ലേ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നില്ലേ, മക്കൾക്ക് വേണ്ടി കൊടുക്കുന്നില്ലേ, മക്കൾക്ക് വേണ്ടി സമ്പാദിച്ച് വെക്കാമെന്ന്. ശരിക്കും മക്കൾക്ക് വേണ്ടിയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ സ്നേഹം നിറയ്ക്കാനും നന്മ നിറയ്ക്കാനും കരുണ നിറയ്ക്കാനൊക്കെ ശ്രദ്ധിക്കണ്ടേ. കാരണം ഈ സ്നേഹവും നന്മയും കരുണയും ഒന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മളില്ല. നമ്മുടെ മക്കൾ അങ്ങനെയൊന്നും വളർന്നില്ലെങ്കിൽ പിന്നെ എന്താ ഉള്ളത്? ആ ഒരു സ്നേഹമൊക്കെ അവർക്ക് കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ സമ്പാദ്യമാണ് ഏറ്റവും വലുതെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ മക്കളും ആ സമ്പാദ്യത്തിൻ്റെ വഴിയെ പോകും. അവസാന കാലത്ത് നമുക്കത് ഏറ്റവും വലിയൊരു ദുഃഖമായി മാറും. അപ്പം നമ്മൾ തന്നെ സ്നേഹം കാണിച്ചു കൊടുത്തെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് നമ്മുടെ കൂടപ്പിറപ്പുകളോടുള്ള ആ ഒരു സ്നേഹം, കൂടപ്പിറപ്പുകളോട് നമ്മളതുപോലെ സ്നേഹം കാണിച്ചാൽ മാത്രമേ നമ്മുടെ മക്കളും അവരുടെ കൂടപ്പിറപ്പുകളോട്, അവരുടെ സഹോദരികളോട്, സഹോദരന്മാരോടൊക്കെ അവർ സ്നേഹം കാണിക്കുകയുള്ളൂ. സമ്പാദ്യത്തിനോടൊക്കെ നമ്മൾ ആഗ്രഹം കാണിച്ച് ആ പുറകെ പോയാൽ നമ്മുടെ മക്കളും സമ്പത്തിനോട് ആഗ്രഹം കാണിച്ച് അങ്ങനെ പോകും. അപ്പനെവിടെ, അമ്മ എവിടെ, അല്ലെങ്കിൽ കൂടപ്പിറപ്പുകൾ എവിടെ എന്നുള്ളത് ഒന്നും ആരും ചിന്തിക്കത്തില്ല. അപ്പം സ്വന്തം സിബ്ലിങ്സിനോടും അതുപോലെ തന്നെ പേരൻസിനോടും ഒക്കെ സ്നേഹം നമ്മൾ കാണിച്ചു കൊടുത്താൽ നമ്മുടെ മക്കളും ആ എൻ്റെ അപ്പനും അമ്മയ്ക്കും അവരുടെ അപ്പനോടും അമ്മയോടുള്ള സ്നേഹം അല്ലെങ്കിൽ അവരുടെ കൂടപ്പിറപ്പുകളോടുള്ള സ്നേഹം അതാണ് വലുത്, അപ്പോൾ എനിക്കും അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ചിന്തിച്ച് ആ കുട്ടികൾ ആ വഴിയെ തന്നെ വരും. അപ്പം ആ ഒരു ഒത്തൊരുമ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി, ഒത്തിരി സ്നേഹം തോന്നി, ഒത്തിരി നല്ല നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു ദിവസമായിരുന്നു. ഏറ്റവും പ്രധാനം ചാച്ചൻ്റെ ഒരു സ്നേഹമായിരുന്നു. മൂത്ത രണ്ട് മക്കളും ചാച്ചൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടേ ഉണ്ടായിരുന്നില്ല. ചാച്ചൻ്റെ ഒരു പഴയ ഫോട്ടോയാണിത്. കൊമ്പൻ മീശക്കാരനായ സുന്ദര കുട്ടപ്പൻ. ചാച്ചൻ കൈക്കാരനായിരുന്ന സമയത്താണ് ഇപ്പോഴത്തെ നീശ്ശേരി പള്ളി, നമ്മുടെ തറവാടിൻ്റെ അവിടെയുള്ള ഇടവകപ്പള്ളി പണിതതെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞു. എല്ലാവരും അവരവരുടെ കൂടുകളിലേക്ക് ചേക്കേറുക. എല്ലാവരും പോകുമ്പോൾ പറയാതെ പറയുന്ന ഒരു വാചകമുണ്ട്, കൊണ്ടുപോകാനൊന്നുമില്ലാത്ത ലോകത്ത് കൊടുത്തു പോകാം, നിറയെ സ്നേഹവും നന്മയും കരുണയും.
ഹലോ.
അപ്പൊ നമ്മളെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് നമ്മള് തിരിച്ച് കടയിൽ ബർത്ത്ഡേ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കടയിലെത്തിയിരിക്കുകയാണ്.
എന്നാ ബേട ബേട കഴിഞ്ഞ.
എല്ലാവർക്കും ചാച്ചന്റെ ഈ ചെറിയൊരു ബർത്ത്ഡേ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചേട്ടന് എന്ത് തോന്നി?
എനിക്ക് തോന്നുന്നു നല്ല എല്ലാ കൊല്ലത്തേക്കാളും ഭംഗിയായിരുന്നു ഈ തവണ.
ഉം.
ഇതാണെന്ന് പറഞ്ഞാല് എല്ലാരും എല്ലാരും ഉണ്ടായിരുന്നു.
എല്ലാരും ഉണ്ടായിരുന്നു.
അപ്പൊ എല്ലാരും വരും പല സമയത്താന്നുള്ളൂ. പക്ഷെ ഈ സമയം ഇന്ന് എല്ലാരും ഉണ്ടായിരുന്നു. എല്ലാരും പറഞ്ഞു നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നമുക്ക് ഇന്ന സമയത്ത് എല്ലാരും കൂടെ ഒത്തുകൂടാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തുകൂടി. അങ്ങനെ അച്ഛൻ 97 വയസ്സിലേക്ക് കിടന്നതിന്റെ ആഘോഷവും നടത്തി.
3 വർഷം കഴിഞ്ഞ് നമുക്ക് സെഞ്ചുറി അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം.
സെഞ്ചുറി അടിക്കണം, പൊളിക്കണം.
100.
ആ ഓ അത് ഉറപ്പല്ലേ.
പൊളിയായിരിക്കും. ചാച്ചന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാ ചാച്ചൻ ചെരുപ്പിടത്തില്ല കേട്ടോ. ചെരുപ്പിടാതെയാ നടക്കത്തുള്ളൂ.
ഇത് ഭയങ്കര കേട്ടോ.
ചെറുപ്പം മുതൽ അങ്ങനെയാ. പിന്നെ ഇത്രയും മക്കളെ 9 പേരെ നല്ല അച്ചടക്കത്തോടു കൂടിയൊക്കെ വളർത്തി. ചാട്ടവാറിനൊക്കെ അടിച്ച മക്കളെയൊക്കെ
ആവശ്യത്തിന്
ഏറ്റവും കൂടുതൽ അടി കൊണ്ട് ടീമായിരിക്കണേ കുരുത്തക്കേടിന്റെ സ്ഥാനം.
അല്ല ആവശ്യത്തിന് വഴക്ക് പറയും, കാര്യങ്ങൾ പറഞ്ഞു തരും, അതുപോലെ ചെയ്യിക്കും, ഇല്ലെങ്കിൽ വഴക്ക് പറയും. അടിക്കണ്ടാണ് അടിക്കുകയും ചെയ്യും. അപ്പൊ അച്ഛൻ അങ്ങനെ ഒരു ഇതില്ല, ആ രീതിയിലുള്ള മക്കളെ എന്നാ സ്നേഹം തന്നിട്ടുമുണ്ട്, നല്ലോണം തന്നിട്ടുണ്ട്.
അതുകൊണ്ട് എല്ലാ മക്കൾക്കും ചാച്ചനോടും ആ ഒരു സ്നേഹം ഉണ്ട് കേട്ടോ.
5 പൈസ പോലും ചാച്ചൻ നശിപ്പിച്ചില്ല, ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉള്ളതീന്നും അല്ലേ
അല്ല, ഉള്ള സ്ഥലത്ത് നിന്ന് 5 പൈസ അല്ല, അത് വീണ്ടും ഉണ്ടാക്കിയിട്ടുള്ളൂ.
വീണ്ടും ഉണ്ടാക്കി.
അല്ലാതെ ഈ തറവാട്ടിൽ നിന്ന് കിട്ടിയേക്കാളും അപ്പൻ ഉണ്ടാക്കിയിട്ടുള്ളൂ.
തറവാട്ടീന്ന് കിട്ടിയേക്കാളും
ഇല്ല എന്നല്ല, അത് എല്ലാവർക്കും.
ആ വീടിരിക്കണ വീടിന് ചുറ്റുമുള്ള തറവാട്ടീന്ന് കിട്ടിയതല്ലേ?
ആ, അതെ.
ചാച്ചന്റെ വീതമല്ലായിരുന്നോ 10 ഏക്കർ
ആ ആ അതെ, ഇപ്പൊ മേടിച്ചത് ഇത് പള്ളിയപ്പൊന്നും പുറം നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ലേ, അത് മേടിച്ചതാ. പിന്നെ വീടിന്റെ ഫ്രണ്ടിൽ കിടന്ന സ്ഥലം മേടിച്ചതാ.
കണ്ടം
പിന്നെ കണ്ടം മേടിച്ചതാ. അതൊക്കെ മേടിച്ചതാണ്, രണ്ടാമത് മേടിച്ചതാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്, നല്ലൊരു ഇത്.
നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ തവണ പോയപ്പോഴും പറഞ്ഞു 97 വർഷം അടിച്ചു പൊളിച്ച് ജീവിച്ചെന്ന്. ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലൊന്നും വന്നെന്നൊക്കെ പറഞ്ഞു. അല്ല, അവൻ വരും, അവൻ ആഴ്ചയിൽ വരാറുണ്ട് എന്നിട്ട് സ്വന്തം പറയുകയും ചെയ്തു.
അതെ, ഒന്നും വേണ്ട, ഒന്നും കൊടുക്കുകയും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും മറ്റേ പോയി ഒന്ന് ഒത്തിരി നേരം ഇരിക്കുകയും വേണ്ട. ചെന്നൊന്ന് ഇരുന്ന് കഴിഞ്ഞ് ഇങ്ങനെ നോക്കും, ആ എന്നാ വിശേഷം അങ്ങനെയൊക്കെ ചോദിക്കുമല്ലോ. അല്ല വേറെ ഒന്നും. പിന്നെ ഇത്ര നാളും 10-97 വയസ്സ് വരെ ഇരിക്കാനുള്ള യോഗം തമ്പുരാൻ കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും കൂടുതൽ വർഷങ്ങൾ ഇരിക്കട്ടെ.
അങ്ങനെ വന്നവരൊക്കെ തിരിച്ച് വീടുകളിൽ എത്തിയിട്ടോ. ചേച്ചിമാരൊക്കെ തിരിച്ച് വീട്ടിലും മഠത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും അങ്ങനെ പിരിഞ്ഞു പോയി. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളിലൊക്കെ കാണാം. അപ്പൊ അതാ നിങ്ങളുടെയൊക്കെ പരാതി തീർത്തു. ചേട്ടന്റെ വീട്ടുകാരെയൊക്കെ എല്ലാവരും കണ്ടു എന്നൊക്കെ വിചാരിക്കുന്നു. എല്ലാവരും ചോദിക്കാറുണ്ട് ചേട്ടൻ ആരുമില്ലേ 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 എന്നൊക്കെ.
ഏയ്, ഞങ്ങൾ ആരുമില്ല.
അപ്പൊ അതേ എല്ലാരെയും കണ്ടു. ഇത് മാത്രമൊന്നും അല്ലാട്ടാ, ചാച്ചനും അനിയനും ചേട്ടനും അവരുടെ മക്കളൊക്കെ അടുത്തുണ്ട്. ചാച്ചന്റെ ചേട്ടൻ അങ്ങ് കാസർഗോഡാ.
അല്ല, അപ്പൻ വല്യപ്പൻ ചാച്ചന്റെ അപ്പന്റെ അനിയൻ കാസർഗോഡ്
ഏ ആ ചാച്ചന്റെ അപ്പന്റെ അനിയൻ കാസർഗോഡ്, കാഞ്ഞങ്ങാട്.
കാസർഗോഡല്ല, ഇവിടെ കാഞ്ഞങ്ങാട്.
പിന്നെ ചാച്ചന്റെ ചേട്ടനും ചാച്ചന്റെ അനിയനും ഒക്കെ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്.
അടുത്ത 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 അടുത്തടുത്ത.
അവരുടെ ചേട്ടനും അനിയനൊക്കെ മരിച്ചുപോയി, അവരുടെ മക്കളൊക്കെ ഉണ്ട്. പിന്നെ വലിയ ഫാമിലിയാണ്. പിന്നെ അത് ഇപ്പൊ ഇതുള്ളത് ഒരു 10-73 വർഷം പഴക്കം കൊണ്ടായിരിക്കും അല്ലെ?
ആ വീടൊക്കെ ഉണ്ടെന്നുണ്ട്. ഉവ്വ.
ഉം.
ഉണ്ട് ഉണ്ട്. 73 അല്ല, 70 വർഷം പഴക്കമുള്ള വീട്.
ചേച്ചിക്ക് 10-75 വയസ്സുണ്ട്.
അതൊന്ന് ചോദിക്കാൻ കഴിഞ്ഞില്ല എനിക്ക് ചെന്നപ്പോ കേട്ടോ.
അതിനി ചെല്ലുമ്പോ ചോദിക്കാം. ഇത്രയും ആ
ആ ചാച്ചിയോട് ചോദിച്ചാൽ അറിയാം, ചേച്ചിയോട് ചോദിച്ചാൽ അറിയാം.
ആ വീടിന് മാറ്റമൊന്നുമില്ല കേട്ടോ, അന്നത്തെ വീട് തന്നെ ഇപ്പോഴും അല്ലേ?
ഓ.
അത് തന്നെ വീട് പണ്ടുണ്ടായിരുന്ന. ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് ഉണ്ടായിരുന്നതിൽ ഏറ്റവും വലിയൊരു വീടായിരുന്നു, പഴയ ഒരു തറവാടായിരുന്നു അതെന്നൊക്കെ.
ഇല്ല, തറവാട് അത്ര
ഇപ്പോഴത്തെ ഒരു ന്യൂജൻ വീടുകളൊക്കെ വരുന്നതിനൊക്കെ മുന്നേ ഉള്ള ഏറ്റവും നല്ല വീടായിരുന്നു എന്നൊക്കെ.
അല്ല, 70 കൊല്ലം മുമ്പ്, 70 കൊല്ലം എന്ന് പറയുമ്പോ അന്നൊക്കെ ഈ ഓടേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓല ഓടൊക്കെ ഉള്ളെന്ന് തൂത്ത് മേഞ്ഞും കൊണ്ട് ഓടൊക്കെ ഉള്ളു.
ആ ആ
അത് കഴിഞ്ഞ പിന്നെ അല്ലേ കൂടുതലും വാർക്കൊക്കെ ആയി വന്നത്. ആ
എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. നല്ല രസമില്ലേ വീട് കാണാൻ? എല്ലാരും കമന്റ് ഒക്കെ ഇടണേ. എനിക്ക് അങ്ങനത്തെ വീടുകള്, പഴയ തറവാടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാ. നല്ല തണുപ്പാ, എസിയുടെ ആവശ്യമൊന്നും ഇല്ല. മച്ചൊക്കെ ഉള്ളോണ്ട് നല്ല തണുപ്പാ. തറയ്ക്കൊക്കെ ആണെങ്കിലും നല്ല തണുപ്പാ, നല്ല രസവാ. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ ടാറ്റ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും ഒരു designing of Bindu'Zz DreamZz. Bye bye. ചേട്ടൻ.